പലരുടെയും മനസ്സിനെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ് മരണാന്തര ജീവിതത്തെക്കുറിച്ചുള്ളത്. എന്നാൽ അടുത്ത കാലത്തായി ബൾഗേറിയൻ പ്രവാചകനായിരുന്ന ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ഈ ചോദ്യത്തിന് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുകയാണ്. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഉയരുന്ന ഇരട്ടത്തീ എന്ന അവരുടെ ഭീതിജനകമായ പ്രവചനം ലോകമെമ്പാടുമുള്ള ആളുകളിൽ വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. എന്താണ് ഈ പ്രവചനത്തിന്റെ യഥാർത്ഥ അർത്ഥം? ഇതൊരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണോ, അതോ മനുഷ്യരാശിയുടെ ആത്മീയ അന്വേഷണത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്കുള്ള സൂചനയാണോ? ബാബ വാംഗയുടെ ഈ പ്രവചനം വ്യക്തമല്ലാത്തതിനാൽ പല വ്യാഖ്യാനങ്ങൾക്കും സാധ്യതയുണ്ട്. ചിലർ ഇതിനെ ആഗോള താപനത്തിന്റെയും കാട്ടുതീയുടെയും വർധനവുമായി ബന്ധപ്പെടുത്തുന്നു. അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഭൂകമ്പങ്ങളും പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണിതെന്നും ചിലർ വിശ്വസിക്കുന്നു. ഈ പ്രവചനങ്ങൾക്കപ്പുറം ബാബ വാംഗയുടെ ലോകവീക്ഷണം കൂടുതൽ വിശാലമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി സമ്പർക്കം സ്ഥാപിക്കുമെന്നും പിന്നീട് മൂവായിരത്തി അഞ്ചിൽ അവരുമായി ഒരു യുദ്ധമുണ്ടാകുമെന്നും പ്രവചിക്കുന്നുണ്ട്. ഈ പ്രവചനങ്ങൾ മരണാന്തര ജീവിതം, ആത്മാവ്, പുനർജന്മം തുടങ്ങിയ ആത്മീയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. മരണാന്തര ജീവിതത്തെക്കുറിച്ച് മതങ്ങളും വിശ്വാസങ്ങളും നൽകുന്ന കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ക്രിസ്തുമതം, ഇസ്ലാം തുടങ്ങിയ മതങ്ങൾ ഒരു സ്വർഗ നരക സങ്കല്പത്തിലാണ് വിശ്വസിക്കുന്നത്. ഒരാളുടെ ജീവിതത്തിലെ കർമ്മങ്ങളനുസരിച്ച് ആത്മാവ് നിത്യമായ സന്തോഷത്തിലേക്കോ ദുരിതത്തിലേക്കോ പോകുന്നു. അതേസമയം ഹിന്ദുമതം, ബുദ്ധമതം തുടങ്ങിയ മതങ്ങൾ പുനർജന്മത്തിലാണ് വിശ്വസിക്കുന്നത്. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിക്കുന്നു. ഇവിടെ കർമ്മങ്ങളാണ് അടുത്ത ജന്മം എങ്ങനെയായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ഈ വിശ്വാസങ്ങൾക്ക് പുറമെ മരണത്തെ അതിജീവിച്ച ചില ആളുകളുടെ അനുഭവങ്ങൾ മരണാന്തര ജീവിതത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ കൂടുതൽ രസകരമാക്കുന്നു. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് വിളിക്കുന്ന ഈ അനുഭവങ്ങളിൽ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന തുരങ്കങ്ങളിലൂടെയുള്ള യാത്ര, മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുക, ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കാണുക തുടങ്ങിയ കാര്യങ്ങൾ പൊതുവായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രവും ഈ വിഷയത്തെ വളരെ ഗൗരവമായി സമീപിക്കുന്നുണ്ട്. തലച്ചോറ് മരണത്തോടടുക്കുമ്പോൾ ഓക്സിജന്റെ അളവ് കുറയുന്നത് പോലുള്ള ജീവശാസ്ത്രപരമായ പ്രതികരണങ്ങൾ എൻ ഡി ഇകൾക്ക് കാരണമാകുന്നു എന്നാണ് ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിഷിഗൺ സർവകലാശാല നടത്തിയ ഒരു പഠനത്തിൽ മരിക്കുന്ന രോഗികളിൽ മസ്തിഷ്ക പ്രവർത്തനങ്ങളുടെ കുതിച്ചുചാട്ടം കണ്ടെത്തുന്നുണ്ട്. ഇത് ബോധവുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗങ്ങൾ മരണസമയത്തും സജീവമാകുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ഒരു ദുരന്തത്തിന്റെ സൂചനയായിരിക്കാം. എന്നാൽ അതിലുപരി അത് മനുഷ്യരാശിയുടെ ആത്മാവും ബോധവും സംബന്ധിച്ച അഗാധമായ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാനുള്ള ഒരു അവസരം കൂടിയാണ്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.